ഞാനേ രണ്ട് മെൻറ്റാലിറ്റിയിൽ ചിന്തിച്ച് ലോട്ടറി എടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിലാദ്യത്തെ മെൻറ്റാലിറ്റി എന്ന് പറയണത് ലോട്ടറി എന്ന ഭാഗ്യമാണല്ലേ. അപ്പോൾ ഏത് നമ്പർ എടുത്താലും ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കടിക്കും. ഇതാണ് ആദ്യത്തെ മെൻറ്റാലിറ്റി. രണ്ടാമത്തെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഇതിലൊരു നമ്പേഴ്സിൻ്റെ കളി ഉണ്ടെന്ന് തോന്നുന്നല്ലേ. ആ നമ്പേഴ്സിൻ്റെ കളി ക്യാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ഈസി ആയിട്ട് പ്രൈസ് വിൻ ചെയ്യാൻ സാധിക്കും ഈ മെൻറ്റാലിറ്റിയിലും. അപ്പോൾ രണ്ട് മെൻറ്റാലിറ്റിയിലും ചിന്തിച്ച് ഞാൻ പ്രൈസ് ലോട്ടറി എടുത്തുകൊണ്ടിരുന്ന ആളാണ്. അതിലെനിക്ക് രണ്ടാമത്തെ മെൻറ്റാലിറ്റിയിലാണ് പ്രൈസ് വിൻ ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ടാണിത് ഷെയർ ചെയ്യണത്. നിങ്ങൾക്ക് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എൻ്റെ വീഡിയോസിന് അധികം വ്യൂസോ അതിലധികം സബ്സ്ക്രൈബേഴ്സോ ഒന്നുമില്ല. അപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു പൊട്ടത്തരം ഇട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് വരുമാനം നേടുക, അങ്ങനെ ഒരു ചിന്താഗതിയല്ല. ഞാൻ ഉപയോഗിച്ച ട്രിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രൈസ് വിൻ ചെയ്യുകയാണെങ്കിൽ അതല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ കണ്ട് അതിന് നെഗറ്റീവ് കമൻ്റ് ഇടാം, ലൈക്ക് ചെയ്യാം, പോസിറ്റീവ് കമൻ്റ് ഇടാം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അതിനപ്പുറം ഇതിൽ കൊടുത്തേക്കണ ട്രിക്കുകൾ ഉപയോഗിച്ച് അതിൽ നിന്ന് ഒരു പ്രൈസ് വിൻ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളുടെ മെൻറ്റാലിറ്റിയാണ് അല്ലേ? ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. ട്രിക്കുകൾ പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും 30 ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ 100% ഉറപ്പ് പറയുന്നതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൈസ് ലഭിക്കും. 30 ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് 1200 രൂപ നഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് മുകളിലൊരു പ്രൈസ് ലഭിക്കും. ആ കാര്യത്തിൽ ഞാൻ 100% ഉറപ്പ് പറയുന്നു. ഒരു മാസം മാത്രം ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് വിൻ ചെയ്ത ആളല്ല ഞാൻ. ഞാൻ ഓരോ മാസം എത്ര ടിക്കറ്റ് എടുക്കണമെന്നും അതിൽ നിന്ന് എനിക്ക് എത്ര പ്രൈസ് കിട്ടണമെന്നും ഇത് കണ്ടിന്യൂസ് ആയിട്ട് എത്ര മാസം എനിക്ക് വർക്കാവണമെന്നും ഇതിലൊക്കെ എനിക്ക് കറക്റ്റായിട്ടൊരു വ്യക്തതയുണ്ട്. നിങ്ങളെ കൈരാശീനെ കേട്ടിട്ടില്ലേ? ഇപ്പം കൈരാശിയെ പറ്റി ജസ്റ്റ് ഒന്ന് പറയണമെന്നുള്ളൂ. എനിക്ക് എൻ്റെ അനുഭവത്തിൽ കൈരാശി വെച്ച് ലോട്ടറി എടുക്കുമ്പോഴൊക്കെ എനിക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പം നമ്മൾ പറയില്ലേ, നമുക്ക് ഭാഗ്യമില്ല, നമുക്ക് രാശിയില്ല എന്നൊക്കെ. ഇപ്പം ചില വ്യക്തികളുടെ കയ്യിൽ നിന്ന് നമുക്ക് ക്യാഷ് കിട്ടുകയാണെങ്കിൽ, കയ്യിൽ നിന്ന് ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്യാഷ് ചേഞ്ച് ആക്കാതെ തന്നെ അതിൽ നിന്ന് ഒരു ലോട്ടറി എടുത്ത് പരീക്ഷിച്ച് നോക്കാം. അപ്പം ആ വ്യക്തികൾക്ക് രാശി ഉണ്ടെങ്കിൽ നമുക്ക് അടിക്കും എന്നാണ് പറയണത്. ലോജിക്ക് എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ അനുഭവങ്ങളാണ് ഷെയർ ചെയ്യണത്. ഞാൻ ഈ സാഹചര്യത്തിലൊക്കെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു മെത്തേഡാണിത്. പ്രൈസ് വിൻ ചെയ്യാൻ സാധ്യതയുള്ളൊരു മെത്തേഡാണ്. അതുകൊണ്ട് ഷെയർ ചെയ്യണമെന്നുള്ളൂ. ചേഞ്ച് ആക്കാതെ നമുക്ക് ആ ക്യാഷ് വെച്ച് ലോട്ടറി എടുത്ത് നോക്കാം. അത് ചിലപ്പോൾ ജോബ് ചെയ്ത ക്യാഷായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ തന്നെ ക്യാഷായിരിക്കാം.
അപ്പോൾ ആ വ്യക്തിക്ക് രാശി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വഴി പർച്ചേസ് ചെയ്യുമ്പോൾ, ലോട്ടറി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രൈസ് വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എനിക്കിപ്പോൾ ഒരു വ്യക്തി ഗൂഗിൾ പേയിൽ ക്യാഷ് തന്നെയാണെങ്കിലും ഞാൻ അതിനും രാശി നോക്കാറുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ലോട്ടറി പർച്ചേസ് ചെയ്യും. ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഓൺലൈൻ ട്രാൻസാക്ഷൻ ആണല്ലോ, അപ്പോൾ അവിടെ എന്ത് രാശി അങ്ങനെ ചിന്തിക്കുമല്ലോ. അപ്പോൾ അനുഭവങ്ങളാണ് ജസ്റ്റ് ഷെയർ ചെയ്യണത്. നിങ്ങൾക്കിതിനുള്ളിലുള്ള ആശയം കണ്ടന്റ് എടുത്ത് അതിൽ നിന്ന് പ്രൈസ് വിൻ ചെയ്യാൻ നോക്കുക. കേട്ട് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അടിച്ചു പോകാതെ എല്ലാത്തിനുള്ളിലും നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു പോയിന്റ് ഇട്ട് തന്നെയാണെന്നേ, അത് ഉപയോഗിക്കുക, അതിൽ നിന്ന് വിജയിക്കുക. രാശിയുള്ള വ്യക്തിയാണെങ്കിൽ അയാൾ ഗൂഗിൾ പേ ചെയ്താലും അല്ലെങ്കിൽ അയാൾ ക്യാഷായിട്ട് തന്നാലും ഒക്കെ നമുക്ക് പ്രൈസ് വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൈരാശി പരീക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാഷായിട്ടാണ് കിട്ടണമെങ്കിൽ അത് ചേഞ്ച് ആക്കാതെ ആ ക്യാഷും വെച്ച് തന്നെ ആദ്യം ലോട്ടറി എടുക്കാൻ നോക്കുക. ഇനി ഗൂഗിൾ പേയിലേക്ക് വീഴുമ്പോൾ അതിൽ നിന്ന് ആ ഗൂഗിൾ പേയിലേക്ക് ക്രെഡിറ്റ് ആവുന്ന എമൗണ്ടിൽ നിന്ന് ആദ്യം ലോട്ടറി എടുക്കാൻ നോക്കുക. പിന്നിലെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചേഞ്ച് ആക്കിയിട്ടൊക്കെ ചെയ്തപ്പോൾ എനിക്കത് വർക്കായിട്ടില്ല. നിങ്ങൾ ഓൺലൈനായിട്ട് ലോട്ടറി പർച്ചേസ് ചെയ്യുന്നവരാണോ, അല്ലെങ്കിൽ വാട്സപ്പൊക്കെ വഴി ലോട്ടറി പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളാണോ? എനിക്ക് നാളത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ബമ്പറിൽ ഉപയോഗിക്കാൻ പറ്റണ നമ്പർ ട്രിക്കുകൾ കുറച്ച് നാളെ ഇടുന്നുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.